ഇങ്ങനെ ചെയ്താൽ വെള്ളം വരുമോ? നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. എങ്ങനെയാണല്ലോ ഇന്നത്തെ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇതാണ്. വെള്ളം പ്രഷറിൽ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇതുപോലെ രണ്ട് കാലിക്കുപ്പി സംഘടിപ്പിച്ചെടുക്കുക. നമ്മൾ മുക്കാലിഞ്ചിൻ്റെ കേട്ടോ, മുക്കാലിഞ്ചിൻ്റെ എന്നാ എൽബോ ഇതിൽ കയറുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ കുപ്പിയുടെ പിരിഭാഗം ശകലമൊക്കെ ഒന്ന് ചിരണ്ടി കാണണം. അങ്ങനെ ചിരണ്ടി കളഞ്ഞിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ കയറ്റി വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ ഒട്ടിക്കുക. വെള്ളം ലീക്കാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പശയായിട്ട് ഒട്ടി. നമുക്ക് കൈ കിട്ടിയ കുപ്പി ഇതാണ്. ഇതിനേക്കാളും വലിയ കുപ്പിയാണെങ്കിൽ അത്രയും കൂടെ നല്ലതാണ്. എങ്ങനെയാണെങ്കിലും നമ്മൾ ഒരു പുറത്തേക്കുണ്ടായിരുന്നൊരു പൈപ്പുണ്ട്. ആ പൈപ്പ് നമ്മൾ വളരെ വിദഗ്ധമായ രീതിയിൽ അങ്ങ് നമ്മൾ മുറിച്ചങ്ങ് എടുക്കുവാണ്. അതിൻ്റെ യൂക്ലാമ്പ് പോട്ടെ, ബാക്കിയുള്ള ഭാഗങ്ങൾ കിട്ടും. അപ്പം നമ്മളങ്ങനെ അത് മുറിച്ച് കഴിഞ്ഞാൽ അപ്പം നീളം കുറഞ്ഞു പോകും, നിലവിലുള്ളതിൻ്റെ നീളം അങ്ങ് കുറഞ്ഞു പോകും. അതുകൊണ്ട് മുറിക്കുക വേണ്ടാന്നങ്ങ് വെച്ചു. അതിനുശേഷം നമ്മൾ ഇത് ഇങ്ങനെ ചൂടാക്കും അതിനെ. ഈ ചൂടാക്കിയിട്ട് നമ്മളിങ്ങ് എടുത്തു കഴിഞ്ഞാൽ ആ പൈപ്പിൻ്റെ ലെന്ത് കുറഞ്ഞ് കുറഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടി അതിൽ നിന്ന് ഊരിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ശരിക്കും ഒട്ടിച്ചേക്കുന്നതാണ്. അത് ഒട്ടിച്ചേക്കുന്നത് നമ്മൾ ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ വലിച്ച് പറിച്ചത് കൊണ്ട് കീറി ഇങ്ങ് എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ പൈപ്പ് കട്ട് ചെയ്ത് അങ്ങനെ നീളം കളയുകയും ചെയ്യണ്ട. അപ്പം ഇതും ഒരു ടെക്നിക്കാണ്. അതായത് നമ്മളിങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ ആ ഒരു ചിലതൊക്കെ നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഊരിപ്പോയും കേട്ടോ. അപ്പോൾ ചില ഈ ചില പശ വെച്ച് കഴിഞ്ഞാൽ ഊരി പോരത്തില്ലത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആ എൽബോ മാത്രം അങ്ങ് ഇതുപോലെ ചൂടാക്കിയിട്ട് ഇതുപോലെ വലിച്ചു പറിച്ച് അങ്ങ് കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പൈപ്പ് തന്നെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പിടിപ്പിക്കാം. അതിന് ശേഷം എന്ത് ചെയ്യണം, നമുക്ക് ഏക്കാലും നമ്മൾ പണിയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ആ പൈപ്പിൻ്റെ അവിടെ ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽബോ, ആ എൽബോ അല്ല, നമ്മളൊരു ഇത് കൂട്ട് വാൽവ് വെക്കാൻ പോവുകയാണ്, ബോൾ വാൽവ്. കാരണം എന്തെങ്കിലും കാരണവശാൽ നമ്മൾ മുകളിൽ നമ്മൾ കുപ്പിയും വെള്ളമൊക്കെ അങ്ങ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് എയർ കൊണ്ട് വന്നിട്ട് തള്ളി പോയി കഴിഞ്ഞാൽ സ്ഥിരമായിട്ടും വെള്ളം അങ്ങ് പോകും, മെയിൻ വാൽവ് പൂട്ടേണ്ടി വരും. അപ്പം അങ്ങനെ പൂട്ടാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് വെച്ച് ചെറിയൊരു ഇതുണ്ട് വാൽവ് അങ്ങ് ഫിറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ മുക്കാലിഞ്ചിൻ്റെ വാൽവാണ് ഫിറ്റ് ചെയ്യുന്നത്. കാരണം ഇതിന് മുകളിലേക്ക് നമ്മൾ പൈപ്പും കണക്ഷനൊക്കെ കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ അത് ഡാമേജ് ആവുകയോ കുപ്പിയിക്കല്ലേ, ചിലപ്പോൾ എയർ വന്ന് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം നോൺ സ്റ്റോപ്പായിട്ട് പോവും. നമ്മൾ വെള്ളം കണ്ടമാനം കളയാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതൊരു വാൽവ് വെച്ച് നമ്മളങ്ങ് അവിടെ അങ്ങ് സെറ്റ് ചെയ്യുകയാണ്. കാരണം എന്തെങ്കിലും കാരണവശാൽ നമുക്ക് എന്നാ മുകളിൽ മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പൂട്ടിയിടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ വാൽവ് ഒരെണ്ണം അങ്ങ് സെറ്റ് ചെയ്തു. അതിന് മുകളിലേക്ക് നമ്മളിനി ടാപ്പ് ഫിറ്റ് ചെയ്യാനായിട്ട് പോകും. ടാപ്പല്ല ഫിറ്റ് ചെയ്യുന്നത്, നമ്മൾ തുറന്നൊക്കെ നോക്കി കുഴപ്പമില്ല, ലീക്കൊന്നുമില്ല. നമ്മൾ പി വി സിയുടെ ടേപ്പാണ് നമ്മൾ ശരിക്കും ചുറ്റി ടൈറ്റ് ചെയ്ത് കെട്ടി വെച്ചിരിക്കുന്നത്. കാരണം പശ വെച്ച് നമ്മൾ ഒട്ടിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഡാമേജോ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഊരിയെടുക്കണമല്ലോ. നമ്മുടെ പൈപ്പ് വില കൂടുതലുള്ളതുകൊണ്ട് അതൊന്നും നഷ്ടപ്പെട്ട് പോകാനും പാടില്ല. അപ്പം നമ്മൾ ടെസ്റ്റ് ഡോസ് എന്നുള്ള നിലയ്ക്ക് ശരിക്കും പി വി സി ടേപ്പ് വെച്ചിട്ട് ശരിക്കും ടൈറ്റ് ചെയ്ത് അങ്ങ് നമ്മളങ്ങ് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു ശകലം പോലും ലീക്കൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അതിനുശേഷം നമ്മളത് ടാപ്പ് അങ്ങ് ഫിറ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ടാപ്പിൻ്റെ പണി നടക്കണമല്ലോ. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ടാപ്പാണ്, അതൊരു പഴയ ടാപ്പാണത്. അപ്പോൾ ആ ടാപ്പ് നമ്മൾ യഥാസ്ഥാനത്ത് നമ്മൾ അത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബാക്കിയുള്ള കുപ്പിയും പൈപ്പൊക്കെ ഫിറ്റ് ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് മുകളിലേക്കുള്ള കണക്ഷൻ നമ്മൾ ഇതുപോലെ ആ മുക്കാലിഞ്ചിൻ്റെ തന്നെ പി വി സി ടേപ്പ് തേച്ച് വെച്ചിട്ട് നമ്മൾ അങ്ങ് പിടിപ്പിക്കുക. അതും അങ്ങ് പിടിപ്പിച്ച് ഓക്കെ ആക്കി. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതുപോലെ തന്നെ ടീയുടെ ഒരു ടീ എടുക്കുക. ടീയുടെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഒരു രണ്ടിഞ്ചിൻ്റെ എന്നാ ഒരു എന്നാ എന്നാ ചെറിയ നീളം കുറഞ്ഞ രണ്ടിഞ്ചിൻ്റെ എടുത്തിട്ട് അതങ്ങ് കണക്ട് ചെയ്യുന്നു. എന്ന് വെച്ചാൽ നമ്മൾ കുപ്പിയിൽ നമ്മൾ നേരത്തെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എൽബോ വെച്ചിട്ട്, അത് നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് ഈ ടീയിലുമായിട്ട് നമ്മളങ്ങ് ജോയിൻ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇതിലേക്ക് ശരിക്കും അങ്ങ് ജോയിൻ ചെയ്ത് ശകലം പോലും ലീക്ക് ഇല്ലാത്ത രീതിയിൽ നമ്മളങ്ങ് പിടിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ശരിക്കും അങ്ങ് ടൈറ്റ് ചെയ്ത് അങ്ങ് മുറുക്കി കഴിഞ്ഞാണല്ലോ പിന്നീട് അവൻ ശരിക്കും അങ്ങ് മുറുകി അങ്ങ് ഇരുന്നോളും. നമ്മൾ ഓരോ ലിറ്ററിൻ്റെ വെച്ചിട്ടാണ്, നമ്മൾ രണ്ട് ലിറ്ററിൻ്റെ കുപ്പി ഉണ്ടെങ്കിൽ ഒറ്റ കുപ്പി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഓരോ ലിറ്ററിൻ്റെ വെച്ചായതുകൊണ്ടാണ് നമ്മൾ രണ്ട് കുപ്പി പിടിപ്പിക്കുന്നത്. നമ്മൾ യൂട്യൂബിലൊക്കെ മറ്റുള്ളവർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, രണ്ട് കുപ്പി നാല് കുപ്പി ഒരു കുപ്പിയൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ കാണിക്കുന്നത് ശരിയാണോ എന്നറിയാനാണ് നമ്മളും ഇതുപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതെന്താണ് സംഭവിക്കുന്നത് നമുക്കൊന്ന് അറിയാമല്ലോ. കാരണം നമ്മളും അവർ കാണിക്കുന്ന പോലെ തന്നെ നമ്മളും കുപ്പി ചളുക്കി വെച്ചിട്ട് അതിനകത്തിലെ എയർ നമ്മൾ ടാപ്പ് തുറന്നിട്ട് എയർ പുറത്തേക്ക് ഞെക്കി പീച്ചി അങ്ങ് കളഞ്ഞിട്ട് കുപ്പിയൊക്കെ നമ്മളിപ്പോൾ പരത്തി വെച്ചിരിക്കുക, ഞെക്കി പരത്തി വെച്ചിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇത് തുറക്കാൻ പോവാ കേട്ടോ. കണ്ടോ, വെള്ളം വന്ന് കയറുന്ന കൂട്ടത്തിൽ കണ്ടോ എയർ ആ കുപ്പി അങ്ങ് നൂർന്ന് വന്നു. ആ വെള്ളത്തിൻ്റെ കളറൊന്നും നോക്കണ്ട, എന്നാ അറിയാം, നമ്മൾ പൈപ്പ് ഇളക്കിയത് കൊണ്ട് ഒത്തിരി നാൾ കൂടിക്കൊണ്ട് ഈ പൈപ്പ് മുഴുവൻ കട്ട് ചെയ്ത് ഇളക്കിയത് കൊണ്ട് അത് കലങ്ങി വരുന്ന കേട്ടോ. നല്ല ശുദ്ധ ജലമാണ്. പക്ഷേങ്കിൽ പൈപ്പിനകത്തൊക്കെ ചെളി പറ്റി പിടിച്ചിരുന്ന് കഴിഞ്ഞപ്പം നമ്മൾ ഈ പൈപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തുള്ള ചെളിയെല്ലാം കൂടെ ഇളകി വന്നതാണ്. അതാണ് നമ്മൾ അപ്പം വെള്ള കുപ്പിയായതുകൊണ്ട് വെള്ളത്തെ വെള്ളം വരുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഈ ഇതുപോലെ ആ വെള്ളം കലങ്ങി വന്നുകൊണ്ട് നമുക്കിതിനകത്ത് നിറയുന്നത് കൊണ്ട് ഇതുപോലെ നിറയുന്നത് നമുക്ക് അതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നല്ല കലങ്ങി ശരിക്കും കലങ്ങിയാണ് വരുന്നത്. കാരണം വെച്ചാൽ നമ്മൾ പൈപ്പ് ഒത്തിരി നാളായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ട് ഉള്ള പൈപ്പ് നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ പൈപ്പിൻ്റെ ഉള്ളിൽ പിടിച്ചിരിക്കുന്ന ചെളിയെല്ലാം കൂടെ ആയിട്ട് ഇളകി വരുന്നത്. എങ്ങനെയാണ് നമ്മൾ നോക്കി. പക്ഷേ കണ്ടോ വെള്ളത്തിൻ്റെ പ്രഷർ, അത് പറയാൻ വിട്ടുപോയി. വെള്ളത്തിൻ്റെ പ്രഷറുണ്ടോ? വെള്ളത്തിൻ്റെ പ്രഷറില്ല. ഇതാണ് സംഭവം, യഥാർത്ഥത്തിലുള്ള സംഭവം. നമ്മൾ അവർ പറഞ്ഞ പോലെ തന്നെ കുപ്പി വീണ്ടും നമ്മളിതുപോലെ ചളുക്കി വെച്ചു. ചളുക്കി വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മളിതുപോലെ തുറന്നു. ഇത് തുറന്ന് അതിൻ്റെ എയറൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മുടെ കുപ്പി വീണ്ടും നമ്മൾ ചളുക്കി വെച്ചു. നമ്മൾ നോക്കുക, ചളുക്കി വെച്ചിട്ട് വീണ്ടും നമ്മൾ പിന്നെ വാൽവ് തുറന്ന് വിടുക. കണ്ടോ, വെള്ളം നല്ല സ്പീഡിൽ ഇടിച്ച് കുപ്പിക്കകത്തോട്ട് കയറുന്നുണ്ട്. അത്രേ കയറത്തുള്ളൂ വെള്ളം. നമുക്ക് പിന്നെ വീടിൻ്റെ മുകളിലിരിക്കുന്ന ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളമാണ്. കണ്ടോ, ഇതാണ് എൻ്റെ പ്രഷർ എന്ന് പറയുന്നത്. അവർ കാണിക്കുന്ന പോലെ ചീറ്റിയൊന്നും ചാടുന്നില്ല. പിന്നെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് എനിക്ക് മനസ്സിലായ സംഭവം, എയറെടുക്കില്ല. നമ്മൾ ടാങ്കിലെ വെള്ളം തീർന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും തുറന്ന് വിടുന്ന സമയത്ത് എയർ കയറിയിട്ട് വെള്ളം വളരെ സ്ലോവിൽ വരും. ആ സംഭവം ഉണ്ടാകത്തില്ല. കാരണം വെച്ചാൽ അതും ഇതാകൊണ്ടുള്ളൊരു ഗുണമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ടാങ്കിലെ വെള്ളത്തിൽ എയർ വന്നു കഴിഞ്ഞാൽ എയർ ഇതിലേക്ക് കയറിയിട്ട് നമുക്ക് വെള്ളത്തിന് സാധാരണ കിട്ടുന്ന ആ സ്പീഡിൽ തന്നെ നമുക്ക് കിട്ടും. എയറിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ ഈ യൂട്യൂബിൽ കണ്ട വീഡിയോ എങ്ങനെയുണ്ട്? Okay, thanks.